എല്ലാവർക്കും PSC വോയേജറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ സിലബസിലെ സ്ത്രീലിംഗം പുല്ലിംഗം എന്ന ഭാഗത്തിലെ മൂന്നാമത്തെ ക്ലാസ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുവരെ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ ഉൾക്കൊള്ളുന്ന പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. അല്ല എങ്കിൽ നമ്മുടെ ചാനലിലെ malayalam topic wise classes എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഈ ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. PSC മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ള പദങ്ങളും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള പദങ്ങളുമാണ് നമ്മുടെ ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഞാനിതൊന്ന് വായിക്കാം, നിങ്ങളും കൂടെ പറഞ്ഞു വരിക. പലതവണ ആവർത്തിച്ച് പറയുമ്പോൾ നമ്മുടെ മെമ്മറിയിൽ ഇത് സ്ട്രൈക്ക് ചെയ്യും. നമുക്ക് ആദ്യം ഇതൊന്ന് വായിക്കാം. രക്ഷകൻ രക്ഷിക, ലേഖകൻ ലേഖിക, കവി kavayitri, മനീഷി മനീഷിണി, ബന്ദി ബന്ദിനി. ഇതിലെ ചില പദങ്ങൾ നമുക്ക് കോഡിലൂടെ ഓർത്തു വയ്ക്കാം. എന്നാൽ എല്ലാ പദങ്ങളും നമുക്കൊരു കോഡിലൂടെ ഓർത്തു വയ്ക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യവുമല്ല. അപ്പം ചില പദങ്ങൾ നമുക്കൊന്ന് കൺഫ്യൂസിങ് ആവുന്ന ചില പദങ്ങൾ കോഡിട്ട് നമുക്ക് ഓർത്തു വയ്ക്കാം. നമുക്ക് നോക്കാം. ആദ്യത്തെ പദം എന്താ? രക്ഷകൻ രക്ഷിക. ഇത് നമുക്ക് ഇങ്ങനെ ഓർത്തു വയ്ക്കാം. നമുക്ക് ഒരാളെ രക്ഷിക്കണം. അങ്ങനെ രക്ഷിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അയാളെ സേഫായിട്ട് രണ്ടുപേരുടെ ഇടയിൽ നിർത്തും, അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ഈ പദം എഴുതുമ്പോൾ ഇതിൻ്റെ എതിർലിംഗം ചോദിക്കുമ്പോൾ ഓപ്ഷനിൽ എപ്പോഴും പലപ്പോഴും ഇങ്ങനെയൊക്കെയായിരിക്കും തരിക. രക്ഷിക, രക്ഷകി, രക്ഷികി, രക്ഷക, അങ്ങനെ പല രീതിയിൽ തരും. അപ്പോൾ നമുക്ക് എപ്പോഴും ദാ ഈ ചിഹ്നം ഇതിൻ്റെ കേസിലാണ് നമുക്ക് സംശയം വരിക. അപ്പം നമ്മൾ പറഞ്ഞു നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരാളെ രക്ഷിക്കുക എന്നുള്ളതാണ്. രക്ഷിക്കേണ്ട ആളെ നമ്മൾ എന്ത് ചെയ്യും? സേഫായിട്ട് രണ്ടുപേരുടെ ഇടയിൽ അങ്ങ് നിർത്തിയാൽ പോരെ. അപ്പം നമുക്ക് ഇവിടെ നോക്കിക്കേ, രക്ഷകന്റെ സ്ത്രീലിംഗം ചോദിച്ചേക്കുന്നതിൽ മൂന്ന് അക്ഷരങ്ങളുണ്ട്. ആ അക്ഷരങ്ങൾ നമുക്കിവിടെ അങ്ങ് എടുത്തെഴുതാം. ര, ക്ഷ, ക. ഇനി നമുക്ക് ഈ ചിഹ്നം എവിടെ പ്ലേസ് ചെയ്യണം എന്നുള്ള കാര്യമാണ് നമ്മുടെ സംശയം. എന്ത് ചെയ്യണം? രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടുപേരുടെ ഇടയിലായിട്ട് അയാളെ നിർത്തണം. അതുകൊണ്ട് ഇവിടെ ഈ ചിഹ്നം നമ്മൾ ഈ രണ്ട് അക്ഷരത്തിൻ്റെയും നടുവിലുള്ള അക്ഷരത്തിന് കൊടുക്കും. അപ്പോൾ രക്ഷകൻ എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗം എന്തായി? രക്ഷിക. ക്ലിയർ ആയോ? രക്ഷകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം എന്താണ്? രക്ഷിക. അടുത്ത പദം നോക്കാം. ലേഖകൻ ലേഖിക. ഇവിടെ നമുക്ക് ദാ ഈ ചിഹ്നം തന്നെയാണ് സംശയം. അപ്പം നമുക്ക് ലേഖകൻ എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗമാണല്ലോ കണ്ടുപിടിക്കണ്ടേ. ഈ ലേഖകൻ എന്ന പേരിൽ ഒരു സ്ത്രീയുടെ പേര് ഒളിഞ്ഞിരിപ്പുണ്ട്. ആ സ്ത്രീയുടെ പേര് കണ്ടുപിടിച്ച് അതിനാ ഈ ചിഹ്നം കൊടുത്തു കഴിഞ്ഞാൽ ലേഖകന്റെ സ്ത്രീലിംഗം നമുക്ക് കിട്ടും.
അപ്പോൾ ലേഖകൻ എന്നുള്ളതിൽ ഒളിച്ചിരിക്കുന്ന സ്ത്രീയുടെ പേരേതാ? ലേഖ. കണ്ടോ, ആ ലേഖയെ ഞാനിങ്ങെടുത്തു, ലേഖ. ഇനി ഈ ലേഖയിലെ ഖാക്ക് ഞാൻ ഈ ചിഹ്നം കൊടുക്കുന്നു, ലേഖിക. കണ്ടോ, ലേഖകൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണെന്ത്? ലേഖിക. അപ്പോൾ അവിടെയും കൺഫ്യൂഷൻ ഒഴിവായില്ലേ? ലേഖകൻ, ലേഖിക. രണ്ടെണ്ണം നമുക്ക് ക്ലിയർ ആയല്ലോ. നമുക്കത് രണ്ടും ഒന്നുകൂടെ പറയാം. രക്ഷകൻ, രക്ഷിക, ലേഖകൻ, ലേഖിക. എങ്ങനെയായിരുന്നു നമ്മൾ ഓർത്തു വെച്ചത്? രക്ഷിക്കുന്നയാളെ നമ്മൾ നടുക്ക് നിർത്തണം. അതുകൊണ്ട് രക്ഷക എന്നുള്ളതിൽ നമ്മൾ നടുക്ക് ആ ഈ ചിഹ്നം കൊടുക്കുന്നു. അപ്പോൾ അത് രക്ഷികയാകുന്നു. ഇനി ലേഖകൻ എന്നുള്ളതിൽ സ്ത്രീലിംഗം എഴുതാൻ നേരത്ത് അതിലെ സ്ത്രീയുടെ പേരിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. ആ പേരിനെ നമ്മൾ അവസാനത്തെ അക്ഷരത്തിൽ നമ്മൾ ഈ ചിഹ്നം കൊടുക്കുന്നു. അപ്പോൾ അത് ലേഖികയായിട്ട് മാറുന്നു. ഇനി അടുത്ത പദം നോക്കാം, കവി. കവി എന്നുള്ളതിൻ്റെ എതിർലിംഗമാണെന്ത്? kavayitri. ഇതൊരുപാട് തവണ PSC ചോദിച്ച് ചോദിച്ച് തറവാക്കി വെച്ചേക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ കവി എന്നുള്ളതിൻ്റെ എതിർലിംഗമാണ് കവയിത്രി. ഇവിടെയും നമുക്ക് കൺഫ്യൂഷൻ വരുന്നത് ചിഹ്നത്തിന്റെ കേസിൽ തന്നെയാണ്. അത് കവയിത്രി, കവിയിത്രി, അങ്ങനെ പല രീതിയിലും ചോദ്യങ്ങൾ വരുന്നു. അപ്പോൾ ഈ കേസിൽ നമുക്ക് എങ്ങനെ ഓർത്തു വെക്കാന്ന് വെച്ചാൽ നോക്കുക, കവി എന്നുള്ളതിൻ്റെ എതിർലിംഗമാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. കവി എന്നുള്ളതിന് ഈ ചിഹ്നം എത്ര എണ്ണം ഉണ്ട്? ഒരെണ്ണേ ഉള്ളൂ. കവിയുടെ എതിർ സ്വഭാവമുള്ള ആളായതുകൊണ്ട് നമ്മൾ അതിൻ്റെ സ്ത്രീലിംഗത്തിന് ഈ ചിഹ്നം രണ്ടെണ്ണം കൊടുക്കാൻ പോവുക. ഇനി അത് എവിടെയൊക്കെ പ്ലേസ് ചെയ്യണം എന്നുള്ള കാര്യമാണ് നമുക്ക് ഫൈനലൈസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ അക്ഷരങ്ങൾ നമുക്ക് ഇവിടെ ഇങ്ങ് എടുത്തെഴുതാം. ക, വ, യ, ത്ര. അപ്പം നമ്മൾ പറഞ്ഞു കവി എന്നുള്ളതിൻ്റെ എതിർലിംഗമാണ്. കവിക്ക് ഇത് ഒരു ചിഹ്നമുള്ളതുകൊണ്ട് എതിർലിംഗത്തിലുള്ള കവയത്ര ആ ഭാഗത്ത് അതിന് നമുക്ക് രണ്ടെണ്ണം കൊടുക്കണം. അത് കൊടുക്കേണ്ടത് എവിടെയാണെന്ന് നോക്കിക്കോ. കവിക്ക് എവിടെയാണ്? കവിക്ക് അവസാനമാണ്. അതുകൊണ്ട് അതിൻ്റെ എതിർലിംഗത്തിലും അവസാനം തന്നെ നമ്മൾ കൊടുക്കാൻ പോകുന്നു. രണ്ട് ചിഹ്നവും അവസാനത്തിലുള്ള രണ്ടക്ഷരങ്ങളിൽ കൊടുക്കുന്നു. അപ്പോൾ കവി എന്നുള്ളതിൻ്റെ എതിർലിംഗം എന്തായിട്ട് മാറുന്നു? കവയിത്രി. കവി എന്നുള്ളതിൻ്റെ എതിർലിംഗമാണ് കവയിത്രി. ക്ലിയർ? മൂന്നെണ്ണം നമ്മൾ പഠിച്ചു. രക്ഷകൻ, രക്ഷിക, ലേഖകൻ, ലേഖിക, കവി, കവയിത്രി. അടുത്ത പദം നോക്കാം. മനീഷി, മനീഷിണി. എന്താ ഈ മനീഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ? മനീഷി എന്ന് പറഞ്ഞാൽ ബുദ്ധിമാൻ. ബുദ്ധിമാൻ എന്നാണ് മനീഷി എന്ന പദത്തിന്റെ അർത്ഥം. അപ്പൊ ബുദ്ധിയുള്ള പുരുഷനെ മനീഷി എന്നും ബുദ്ധിയുള്ള സ്ത്രീയെ നമ്മൾ മനീഷിണി എന്നും പറയും. അപ്പൊ രണ്ട് പ്രാവശ്യം ചേർന്ന് പറഞ്ഞേ, മനീഷി, മനീഷിണി, മനീഷി, മനീഷിണി. ക്ലിയർ ആയോ? ഇനി അടുത്തത് ബന്ദി, ബന്ദി, ബന്ദിനി, ബന്ദി, ബന്ദിനി. അപ്പൊ നമ്മൾ ഈ പേജിൽ അഞ്ചെണ്ണം പഠിച്ചു. നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. രക്ഷകൻ, രക്ഷിക, ലേഖകൻ, ലേഖിക, കവി, കവയിത്രി, മനീഷി, മനീഷിണി, ബന്ദി, ബന്ദിനി.
ഓക്കെ ആയെങ്കിൽ നമുക്ക് അടുത്ത പേജിലേക്ക് കടക്കാം. പൂജാരി പൂജാരിണി, പൂജാരി പൂജാരിണി. സേവകൻ സേവിക, സേവകൻ സേവിക. മാടമ്പി കെട്ടിലമ്മ, മാടമ്പി കെട്ടിലമ്മ. ദൂതൻ ദൂതി, ദൂതൻ ദൂതി. യോഗി യോഗിനി, യോഗി യോഗിനി. അപ്പം എല്ലാത്തിലും കോഡിട്ട് പറയുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് ചിലത് നമ്മളിങ്ങനെ റിവൈസ് ചെയ്ത് പറയുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ ഓപ്ഷനിൽ നമുക്കത് പെട്ടെന്ന് തന്നെ പിക്ക് ചെയ്യാനായിട്ടും പറ്റും. നോക്കിക്കേ, പൂജാരി പൂജാരിണി, നായാണ് അവസാനിക്കുന്നത്, അത് നിങ്ങൾ ശ്രദ്ധിക്കണേ. പൂജാരി പൂജാരിണി. അടുത്തത് സേവകൻ സേവിക, സേവിക്കുക. നമുക്കിപ്പോൾ ആ രക്ഷിക്കുക എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ തന്നെ സേവിക്കുക എന്നുള്ളതിലെടുക്കാം. നമ്മൾ പറഞ്ഞായിരുന്നു രക്ഷിക്കുന്നയാളെ നമ്മൾ നടുക്ക് നിർത്തും, അതുപോലെ ഇവിടെയും നമുക്ക് സേവിക്കുന്നയാളെയും നമുക്ക് നടുക്ക് നിർത്താം. അതുകൊണ്ട് ആ ഈ ചിഹ്നം നമുക്ക് എവിടെ കൊടുക്കാം? നടുക്കുള്ള സേവാ കായിൽ നടുക്കുള്ള വായിൽ നമുക്ക് ചിഹ്നം കൊടുക്കാം. അതുകൊണ്ട് സേവകൻ എന്നുള്ളതിൻ്റെ എതിർലിംഗമായിട്ട് സേവിക വരും. അങ്ങനെ ഓർത്തു വെക്കാം കേട്ടോ. ഇനി മാടമ്പി കെട്ടിലമ്മ, മാടമ്പി കെട്ടിലമ്മ. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഓർത്തു വെക്കാം. അതായത് നമ്മൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ ഈ നമ്മൾ കളിക്കുന്ന സമയത്ത്, കുട്ടിക്കാലത്ത് നമ്മൾ കളിക്കുമ്പോൾ മാടം കെട്ടി കളിക്കാമെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെറിയ ഓലയൊക്കെ മെഞ്ഞ് ചെറിയൊരു വീട് പോലെ കെട്ടി ഉണ്ടാക്കുന്നതിന് മാടം കെട്ടുക എന്നാണ് പറയുന്നത്. മാടം എല്ലായിടത്തും അങ്ങനെയാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. മാടം കെട്ടുക എന്ന് പറയും. അപ്പോൾ ഈ മാടം, മാടം കെട്ടാം. അപ്പോൾ നോക്കിക്കേ, മാടം കെട്ടാം. അപ്പോൾ ആ രണ്ട് വാക്കുകൾ വെച്ച് നമുക്കിത് കണക്ട് ചെയ്യാം. മാടമ്പി കെട്ടിലമ്മ. മാടം എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ചെറിയൊരു വീട് പോലെ നമ്മൾ കുട്ടിക്കാലത്ത് വീടൊക്കെ കെട്ടി കളിക്കുന്നത് പോലെ വെക്കേഷൻ്റെ സമയത്തൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ചെറിയ ഒരു ഇതിനാണ് മാടം എന്ന് പറയുന്നത്. അപ്പം മാടം കെട്ടാമെന്നായിരുന്നു ഞങ്ങൾ അതിന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാനിതിങ്ങനെയാണ് ഓർത്തു വയ്ക്കുന്നത്. അല്ല, നിങ്ങൾക്ക് ഇത് ഓക്കെ ആണ് എങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ ഓർത്തു വയ്ക്കുക. ഞാൻ ഓർത്തു വെച്ച രീതിയാണ് നിങ്ങളോട് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, മാടമ്പി കെട്ടിലമ്മ, മാടം കെട്ടാം. അപ്പം മാടം കെട്ടാം. മാടമ്പി കെട്ടിലമ്മ, മാടമ്പി കെട്ടിലമ്മ. അമ്മ മാടം കെട്ടിത്തന്നു. അങ്ങനെ ഓർത്തു വയ്ക്കാം. അമ്മ മാടം കെട്ടിത്തന്നു, മാടമ്പി കെട്ടിലമ്മ. ദൂതൻ ദൂതി. ദൂതൻ എന്ത് ചെയ്തു? ദൂത് ഓതി, ദൂത് ഓതി, ദൂതി, ദൂതി. അവർ പറയുമ്പോൾ തന്നെ നമുക്കൊരു കണക്ഷൻ കിട്ടില്ല അവിടെ. ദൂതൻ ദൂതോതി. അപ്പൊ ദൂതൻ ദൂതി, ദൂതൻ ദൂതി. യോഗി യോഗിനി, യോഗി യോഗിനി. അപ്പൊ ഈ പേജിൽ നമുക്ക് പറഞ്ഞത് ഒന്ന് പറയാം, കൂടെ പറയാം. പൂജാരി പൂജാരിണി, സേവകൻ സേവിക, മാടമ്പി കെട്ടിലമ്മ, ദൂതൻ ദൂതി, യോഗി, യോഗിനി. ക്ലിയർ ആയി എങ്കിൽ നമുക്ക് അടുത്ത പേജിലേക്ക് കടക്കാം. നേതാവ്, നേത്രി. ഇതും PSC ഒരുപാട് തവണ ആവർത്തിച്ചേക്കുന്ന ഒരു ചോദ്യമാണ്. നേതാവ്, നേത്രി. കാതികൻ, കാതിക. കാതികൻ, കാതിക. കാതികൻ, കാതിക. ഇനി ഉദ്ഘാടകൻ, ഉദ്ഘാടിക. ഉദ്ഘാടകൻ, ഉദ്ഘാടിക. യാചകൻ, യാചകി. യാചകൻ, യാചകി. കിരാതൻ, കിരാതി. കിരാതൻ, കിരാതി. ഇനി നമുക്ക് ഓരോന്നായിട്ട് പറഞ്ഞു നോക്കാം. നേതാവ്, നേത്രി. നേതാവ്, നേത്രി. നേതാവ്, നേത്രി. അടുത്തത് നോക്കിക്കേ, കാതികൻ. കാതികൻ എന്നുള്ളതിന്റെ സ്ത്രീലിംഗമാണ് കാതിക. കാതികൻ, കാതിക. കാതികൻ, കാതിക. ഇനി ഉദ്ഘാടകൻ. ഉദ്ഘാടകന്റെ എതിർലിംഗമാണ് ഉദ്ഘാടിക. അപ്പോൾ ഈ ടായിലാണ് ഇവിടെ ഈ ചിഹ്നം കൊടുക്കുന്നത്. നമുക്ക് ഒരു ടീ ഷോപ്പിന്റെ ഉദ്ഘാടനം മനസ്സിലേക്ക് വിചാരിക്കുക. ഒരു ടീ ഷോപ്പിന്റെ, ഒരു ചായക്കടയുടെ ഉദ്ഘാടനമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പോൾ ചിഹ്നം എവിടെ കൊടുക്കണം? ടാക്ക് കൊടുക്കണം. അപ്പോൾ ഉദ്ഘാടകന്റെ സ്ത്രീലിംഗം എന്തായിരിക്കും? ഉദ്ഘാടിക. ടീ ഷോപ്പിന്റെ ഉദ്ഘാടനമാണ്, അതുകൊണ്ട് ടാക്ക് വേണം നമ്മൾ ചിഹ്നം കൊടുക്കാനായിട്ട്. അപ്പോൾ ഉദ്ഘാടകൻ, ഉദ്ഘാടിക. എന്തിന്റെ ഉദ്ഘാടനമാണ്? ടീ ഷോപ്പിന്റെ ഉദ്ഘാടനം. അതുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്ന ആൾക്ക് വേണം ചിഹ്നം കൊടുക്കാൻ. അതുകൊണ്ട് നമ്മൾ ടായിലേക്ക് ചിഹ്നം കൊടുക്കുന്നു. ഉദ്ഘാടകൻ, ഉദ്ഘാടിക. ക്ലിയർ ആയോ? അടുത്തത് യാചകൻ, യാചകി. നമുക്കറിയാം, യാചകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മുടെ അടുത്ത് ഇങ്ങനെ നമ്മുടെ വീടുകളിലൊക്കെ പൈസയൊക്കെ ചോദിച്ച് വരുന്ന അവരെയാണല്ലോ നമ്മൾ യാചകൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവർ വരുമ്പോൾ നമ്മൾ പൈസ കൊടുക്കും. പൈസ കൊടുക്കുന്ന എന്താ, നമ്മൾ കീ ഇട്ട് പൂട്ടി വെച്ച അലമാരിയിൽ നിന്നാണ് നമ്മൾ പൈസ എടുത്ത് കൊടുക്കുന്നത്. എന്തിട്ട് പൂട്ടി വെച്ചതാ? കീ ഇട്ട് പൂട്ടി വെച്ച അലമാരിയിൽ നിന്നും. അപ്പോൾ യാചിക്കുന്ന ആൾക്ക് നമ്മൾ കീ ഇട്ട് പൂട്ടി വെച്ച അലമാരിയിൽ നിന്നുമാണ് പൈസ എടുത്തു കൊടുക്കുന്നത്. അതുകൊണ്ട് യാചകി എന്നുള്ളതാണ് യാചകന്റെ എതിർലിംഗം. ക്ലിയർ ആയോ? യാചകൻ, യാചകി. യാചിക്കുന്നവർക്ക് കീ ഇട്ട് പൂട്ടി വെച്ച അലമാരിയിൽ നിന്നും നമ്മൾ പൈസ ഇട്ട് കൊടുക്കും. യാചകൻ, യാചകി. ഒരു കാര്യം നിങ്ങൾ ചേർത്ത് ഓർത്ത് വെക്കുക, യാചകന് യാചകിയും കാണുന്നുണ്ട്, അതുപോലെ യാചികയും കാണാറുണ്ട്. ശബ്ദതാരാവലി അനുസരിച്ചിട്ട് യാചകന്റെ എതിർലിംഗം യാചകിയാണ്. യാചകന്റെ എതിർലിംഗം യാചകിയാണ്. കിരാതൻ, കിരാതി. കിരാതൻ എന്നുള്ളതിന്റെ എതിർലിംഗമാണ് കിരാതി. അപ്പൊ ഈ പേജിൽ നമ്മൾ പറഞ്ഞത് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. നേതാവ്, നേത്രി. കാതികൻ, കാതിക. ഉദ്ഘാടകൻ, ഉദ്ഘാടിക. യാചകൻ, യാചകി, കിരാതൻ കിരാതി. അപ്പൊ ഇത്രയും ഓക്കെ ആയി എങ്കിൽ നമുക്ക് അടുത്ത പേജിലേക്ക് നോക്കാം. രക്ഷിതാവ് രക്ഷിത്രി, ചാക്യാർ ഇല്ലോടമ്മ, ഗ്രഹികൻ ഗ്രഹിണി, നായകൻ നായിക, യാത്രികൻ യാത്രികി. നമുക്ക് ഓരോന്നോരോന്ന് പറയാം. രക്ഷിതാവ് രക്ഷിത്രി, രക്ഷിതാവ് രക്ഷിത്രി, രക്ഷിതാവ് രക്ഷിത്രി. അടുത്തത് ചാക്യാർ ഇല്ലോടമ്മ, ചാക്യാർ ഇല്ലോടമ്മ. നമുക്കിപ്പോൾ ഇന്ന് ചാക്യാർ കൂത്തുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മറുപടിയായിട്ട് പറയാണ് ഇല്ല. അപ്പൊ ചാക്യാർ കൂത്തുണ്ടോ? ഇല്ല. ചാക്യാറിന്റെ എതിർലിംഗമാണ് ഇല്ലോടമ്മ. ചാക്യാർ ഇല്ലോടമ്മ. ഇതൊക്കെ ഓർത്തു വെക്കാൻ വേണ്ടി പറയുന്നതാണ്. വേണ്ടവർ മാത്രം ഇത് ഓർത്തു വെക്കുക, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം, ഇല്ല എങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ ഇതിനെ കണക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത പദം ഗ്രഹികൻ ഗ്രഹിണി, ഗ്രഹികൻ ഗൃഹിണി. ഇതിൻ്റെ കൂടെ ഒരു കാര്യം, പദശുദ്ധിയിൽ വരുന്ന ഒരു കാര്യം ഞാനിവിടെ പറയാം. നമുക്ക് അനുഗ്രഹവും അനുഗ്രഹീതനും ചോദിക്കാറുണ്ട്. അതിൽ അനുഗ്രഹം നമ്മൾ എഴുതുമ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മൾ എഴുതുന്നത്, അനുഗ്രഹം. ഇനി അനുഗ്രഹീതൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ എഴുതണം, അനുഗ്രഹീതൻ. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഓർത്തു വെക്കാം. അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോഴാണ് അവൻ അനുഗ്രഹീതനാകുന്നത് അല്ലേ? അപ്പോൾ അനുഗ്രഹം കിട്ടുന്നതിന് മുമ്പ്, അതായത് അനുഗ്രഹം വാങ്ങുന്ന സമയത്ത് ഈ ചിഹ്നം ആദ്യം വരണം, ഇവിടെയാണ് ഇത് കൊടുക്കേണ്ടത്. അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാലാണ് അനുഗ്രഹീതനാവുന്നത്. അപ്പൊ അനുഗ്രഹീതന് ഗാ കഴിഞ്ഞിട്ട് ദാ ഈ ചിഹ്നം കൊടുക്കും നമ്മൾ. അനുഗ്രഹം കിട്ടിക്കഴിയുന്നവനാണ് അനുഗ്രഹീതൻ, അതുകൊണ്ട് ഗാ കഴിഞ്ഞിട്ട് വേണം അനുഗ്രഹീതന് ചിഹ്നം കൊടുക്കാൻ. അനുഗ്രഹത്തിന് ഗായ്ക്ക് മുമ്പും നമ്മൾ ചിഹ്നം കൊടുക്കും. ക്ലിയർ ആയോ? അനുഗ്രഹം എന്ന് പറയുമ്പോൾ ഗായ്ക്ക് മുൻപ് ദാ ഈ ചിഹ്നം നമ്മൾ കൊടുക്കും. അനുഗ്രഹീതൻ എന്ന് പറഞ്ഞാൽ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞവനാണ് അനുഗ്രഹീതൻ. അതുകൊണ്ട് ഗാ കഴിഞ്ഞതിനു ശേഷം നമ്മൾ ചിഹ്നം കൊടുക്കും. ഗാ കഴിഞ്ഞിട്ട് ദാ ഇങ്ങനെ കൊടുക്കുമ്പോൾ അതാണ് അനുഗ്രഹീതന്റെ രൂപം. ഇവിടെ പറഞ്ഞപ്പോൾ അതുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് പറഞ്ഞു എന്ന് മാത്രം ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് ഗ്രഹികൻ ഗ്രഹിണി. അടുത്ത പദം നോക്കാം. നായകൻ നായിക, നായകൻ നായിക. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നായകൻ എന്നുള്ളതിൻ്റെ എതിർലിംഗമാണ് നായിക. അടുത്ത പദം ഈ ക്ലാസ്സിലെ ലാസ്റ്റ് പദമാണ്, നോക്കിക്കോളുക. യാത്രികൻ യാത്രികി. യാത്രികൻ എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗം യാത്രികി. നമ്മളൊരു യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ എങ്ങനെയാ പോകുന്നത്? നമ്മുടെ വീടൊക്കെ തുറന്നിട്ടിട്ടാണോ പോകുന്നത്? അല്ല, നമ്മുടെ വീടൊക്കെ കീയിട്ട് ലോക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പോകുന്നത്. വീടൊക്കെ കീയിട്ട് പൂട്ടിയതിന് ശേഷമേ നമ്മൾ പോവൂ.
നമ്മുടെ വീട് കീ ഇട്ട് ലോക്ക് ചെയ്യണം. അപ്പൊ യാത്രികൻ യാത്രയ്ക്ക് പോകുമ്പോൾ കീ ഇട്ട് ലോക്ക് ചെയ്യണം. അതുകൊണ്ട് യാത്രികി എന്നാണ് നമ്മൾ പറയുന്നത്. യാത്രയ്ക്ക് പോകുമ്പോൾ കീ ഇട്ട് ലോക്ക് ചെയ്യണം. അപ്പൊ കീ കാക്കാണ് അവിടെ ചിഹ്നം കൊടുക്കേണ്ടത്. യാത്രികൻ എന്നുള്ളതിൻ്റെ എതിർലിംഗമാണെന്ത്? യാത്രികി. യാത്രികൻ, യാത്രികി. അപ്പൊ നമുക്ക് ഈ പേജിൽ പറഞ്ഞതൊന്ന് നോക്കാം. രക്ഷിതാവ്, രക്ഷിത്രി, ചാക്യാർ, ഇല്ലൊടമ്മ, ഗ്രഹികൻ, ഗ്രഹിണി, നായകൻ, നായിക, യാത്രികൻ, യാത്രികി. അപ്പം ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. ഒരുപാട് വാക്കുകളാകുമ്പോൾ നിങ്ങൾക്കും അതൊരു ബോറിംഗ് ആവും. അതുകൊണ്ട് ബാക്കി നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് നോക്കാൻ പോകുന്നത്. അപ്പം ഇതുവരെ നമ്മൾ പഠിച്ച വാക്കുകൾ ഞാനൊന്ന് പറയാം. നിങ്ങൾ പറഞ്ഞതിന് ശേഷം ഒരു ചെറിയ ഗ്യാപ്പ് ഇടും. ആ സമയത്ത് നിങ്ങളത് ഓർത്തെടുക്കുക. നമുക്ക് അങ്ങനെ ഒന്ന് റിവൈസ് ചെയ്തിട്ട് ക്ലാസ് കൺക്ലൂഡ് ചെയ്യാം. ഓക്കെ. രക്ഷകൻ, രക്ഷിക, ലേഖകൻ, ലേഖിക, കവി, kavayitri, മനീഷി, മനീഷിണി, ബന്ദി, ബന്ദിനി, പൂജാരി, പൂജാരിണി, സേവകൻ, സേവിക, മാടമ്പി, കെട്ടിലമ്മ, ദൂതൻ, ദൂതി, യോഗി, യോഗിനി, നേതാവ്, നേത്രി, കാതികൻ, കാതിക, ഉദ്ഘാടകൻ, ഉദ്ഘാടിക, യാചകൻ, യാചകി, കിരാതൻ, കിരാതി, രക്ഷിതാവ്, രക്ഷിത്രി, ചാക്യാർ, ഇല്ലൊടമ്മ, ഗ്രഹികൻ, ഗ്രഹിണി, നായകൻ, നായിക, യാത്രികൻ, യാത്രികി. നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഒന്ന് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. ഇങ്ങനെ കോഡിലൂടെ ക്ലാസ് എടുക്കുന്നത് നിങ്ങൾക്ക് പ്രയോജനകരമാണോ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. എങ്കിൽ മാത്രമേ നമുക്കതിനനുസരിച്ച് നമ്മുടെ ക്ലാസ് മോഡിഫൈ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒരു പോളിലൂടെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലായ PSC വോയേജറിൽ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. അവിടെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പോളിലൂടെ പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു അവസരമുണ്ടായിരിക്കും. അതുപോലെ ഇന്നത്തെ ക്ലാസ്സിൻ്റെ PDF നോട്ടും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ അടുത്ത ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank.